സിബിൽ സ്കോർ ഇല്ലാത്തതിനാൽ മൊബൈൽ ഫോൺ വാങ്ങാൻ യുവാവിനെ സഹായിച്ച 20ഓളം പേർ വാങ്ങാത്ത മൊബൈൽ ഫോണിന് മാസം തോറും EMI അടയ്ക്കേണ്ട ഗതികേടിൽ. തിരുവനന്തപുരത്താണ് സംഭവം. പാറശാല നെടുവാൻവിള തെക്കേ മടവിളാകം വീട്ടിൽ അജി എന്ന് വിളിക്കുന്ന അജീഷാണ് നെയ്യാറ്റിൻകര പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. പരിചയക്കാരുടെയും അയൽവാസികളുടെയും തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് തവണ വ്യവസ്ഥയിൽ മൊബൈൽ ഫോൺ വാങ്ങിയാണ് പ്രതി തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. Aadhaar card, PAN card, bank passbook എന്നിങ്ങനെ പരിചയക്കാരിൽ നിന്ന് വാങ്ങിയ ശേഷം അതുപയോഗിച്ച് തവണ വ്യവസ്ഥയിൽ മൊബൈൽ ഫോണുകൾ വാങ്ങുകയായിരുന്നു പ്രതി ചെയ്തുകൊണ്ടിരുന്നത്. 20ഓളം പേരിൽ നിന്നും ഇത്തരത്തിൽ രേഖകൾ വാങ്ങി തട്ടിപ്പ് നടത്തി. തിരിച്ചറിയൽ രേഖകൾ നെയ്യാറ്റിൻകരയിലെ ഒരു മൊബൈൽ ഷോപ്പിൽ നൽകിയാണ് ഫോണുകൾ വാങ്ങിയിരുന്നത്. തനിക്ക് ഫോണില്ലെന്നും അതുകൊണ്ട് വായ്പാടിസ്ഥാനത്തിൽ ഫോൺ എടുക്കാൻ രേഖകൾ നൽകിയാൽ താൻ തന്നെ കൃത്യമായി പണം തിരിച്ചടച്ചു കൊള്ളാമെന്നും പറഞ്ഞാണ് അജീഷ് അയൽക്കാരെ സമീപിച്ച് രേഖകൾ വാങ്ങി തട്ടിപ്പ് നടത്തിയത്. സിബിൽ സ്കോർ കുറവായതിനാൽ തന്റെ പേരിൽ EMI ആയി ഫോൺ വാങ്ങാൻ കഴിയില്ലെന്നാണ് പലരോടും പറഞ്ഞത്. അയൽവാസികളായ 20ഓളം പേർ വിശ്വസിച്ച് പ്രതിയുടെ തട്ടിപ്പിന് ഇരയായി. രേഖകൾ നൽകാൻ തയ്യാറായ അയൽക്കാരെ ഓരോരുത്തരായി നെയ്യാറ്റിൻകരയിലെ കടയിൽ പല ദിവസങ്ങളിലായി കൊണ്ടുവന്ന് പ്രതി ഫോണുകൾ വാങ്ങിപ്പിച്ചു. 20,000 രൂപ മുതൽ 90,000 രൂപ വരെ വില വരുന്ന ഫോണുകളാണ് വാങ്ങിയത്. എന്നാൽ അയൽവാസികളാരും ഇത് പരസ്പരം പറഞ്ഞതുമില്ല. EMI അടയ്ക്കാതെ വന്നതോടെ പല സ്വകാര്യ ധനകാര്യ ബാങ്കുകളും തിരിച്ചറിയൽ രേഖയിലെ ആളുകളെ സമീപിച്ചതോടെയാണ് വൻ തട്ടിപ്പ് പുറത്തറിഞ്ഞത്. Malayalam television, Thiruvananthapuram.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?